أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واذ قلتم يا موسى لن نصبر على طعام واحد فادع لنا ربك يخرج لنا مما تنبت الارض من بقلها وقفائها وفومها وعدسها وبصلها قال اتستبدلون الذي هو ادنى بالذي هو خير اهبطوا مصرا فان لكم ما سالتم وضربت عليهم الذله والمسكنه وباءوا بغضب من الله ذلك بانهم كانوا يكفرون بايات الله ويقتلون النبيين بغير الحق ذلك بما عصوا وكانوا يعتدون അസാംക്കും വാഹത്തുല്ലാഹി വാത്ത സൂറത്തുൽ ബക്കറയിലെ അറുപത്തിരണ്ടാം വചനമാണ് ഓരിക്കേൽപ്പിക്കപ്പെട്ടത് അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ് നിങ്ങൾ പറഞ്ഞ സന്ദർഭവും ഓർക്കുക ഓ മൂസ ഒരേതരം ആഹാരം കൊണ്ട് തൃപ്തരായി കഴിയുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല അതിനാൽ ഞങ്ങൾക്കായി നിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക ഭൂമിയിലെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ചീര കക്കരി ഗോതമ്പ് പയർ ഉള്ളി എന്നിവ ഞങ്ങൾക്ക് വേണ്ടി അവൻ ഉൽപ്പാദിപ്പിച്ചു തരട്ടെ അദ്ദേഹം പറഞ്ഞു ഉത്തമമായതിനു പകരം അധമമായതാണോ നിങ്ങൾ കാഷിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ പോയിക്കൊള്ളുക എന്നാൽ നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് ലഭിക്കും അവരുടെ മേൽ ഹീനത്വവും ദൈന്യവും മുദ്രിതമാവുകയും അവർ അള്ളാഹുവിൻ്റെ ക്രോധത്തിന് പാത്രമാവുകയും ചെയ്തു അതാകട്ടെ അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ അന്യായമായി വധിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിരുന്നു മാത്രമല്ല അവർ ധിക്കരിക്കുകയും അതിക്രമം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നതിൻ്റെ ഫലവും അത്രേ അത് ഈ വചനത്തിൽ മണ്ണ് സെൽവ എന്നിവ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽക്കാരുടെ മറ്റൊരു നന്ദികേടിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത് വളരെ കാലം ഇസ്രായേൽ സമൂഹത്തിന് മണ്ണും സെൽവയും ലഭിച്ചിരുന്നു ചില സമയങ്ങളിൽ അവർക്ക് പട്ടണങ്ങളിൽ പോകുവാനും അവിടെ താമസിക്കുവാനും അവസരം ലഭിച്ചിരുന്നുവെങ്കിലും ഒരേ തരം ഭക്ഷണം കൂടുതൽ കാലം കഴിക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല വാസ്തവത്തിൽ അത് ഒരേ തരം ഭക്ഷണമായിരുന്നില്ല അതിൽ വൈവിധ്യമുണ്ടായിരുന്നു എന്നാൽ ബനു ഇസ്രായേൽക്കാർ ഈജിപ്തിൽ താമസിച്ചതുകൊണ്ട് തന്നെ നാഗരിക ജീവിതത്തിന് അടിമപ്പെട്ടിരുന്നു അവർക്ക് ചുട്ടതും വറുത്തതും പുഴുങ്ങിയതുമായ വിഭവങ്ങളോടായിരുന്നു കൂടുതൽ താല്പര്യം അതിനാൽ അവർക്ക് വനത്തിലെ ഭക്ഷണത്തിൽ തൃപ്തി ഉണ്ടായിരുന്നില്ല കൂടാതെ ആ വനവിഭവങ്ങൾക്ക് പിന്നിലുള്ള യുക്തിയെയും അവർ വിലമതിച്ചില്ല ഒടുവിൽ ഒരു ദിവസം അവർ ഹസ്രത്ത് മൂസ അലഹിസ്ലാമിനോട് പറഞ്ഞു ഓ മൂസ ഒരേതരം ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഒരിക്കലും ക്ഷമിക്കുകയില്ല ഞങ്ങളുടെ സഹനശേഷിക്ക് ഇത് അതീതമാണ് തീർച്ചയായും ഒരു തരം ഭക്ഷണത്തിൽ ശമിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കും അത് മാറ്റിത്തരാൻ നിങ്ങൾക്ക് ആവശ്യം തോന്നിയിരിക്കില്ല എന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം അവൻ ഞങ്ങൾക്കായി ഭൂമിയിൽ ഉണ്ടാകുന്ന എല്ലാതരം പച്ചക്കറികളും വിളയിക്കട്ടെ അതായത് കൃഷി ചെയ്യാൻ കഴിയുന്നതും എല്ലാത്തരം ധാന്യങ്ങളും പയർ വർഗ്ഗങ്ങളും പച്ചക്കറികളും ലഭ്യമാകുന്നതുമായ ഒരിടത്ത് താമസിക്കുവാൻ ഞങ്ങൾക്ക് അനുമതി നൽകണം എന്നതായിരുന്നു അവരുടെ ആവശ്യം അള്ളാഹു അതിന് മറുപടിയായി ചോദിച്ചു നിങ്ങൾ ഒരു ഉത്തമമായ വസ്തുവിന് പകരം ഒരു താഴ്ന്ന വസ്തുവിനെയാണോ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ ഉത്തമം എന്താണ് താഴ്ന്നത് എന്താണ് എന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ചിലർ ഹയർ അതായത് ഉത്തമം എന്നത് ഇറച്ചിയാണെന്നും അധമമായത് എന്നത് പച്ചക്കറികളാണെന്നും പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഇത് ശരിയല്ല പച്ചക്കറികളും ഹയർ ഇറച്ചിയും ഹയർ ആണ് നല്ല ഭക്ഷണം കിട്ടുമ്പോൾ മറ്റൊന്ന് കഴിക്കരുത് എന്ന് ഇസ്ലാമിക നിയമത്തിലില്ല ചിലപ്പോൾ ഒരാൾക്ക് ബിരിയാണിയോട് താല്പര്യമില്ലായിരിക്കാം ചിലപ്പോൾ പരിപ്പിനോടായിരിക്കാം താല്പര്യം ഇത് അള്ളാഹുവിന്റെ കോപത്തിനോ അതിർത്തിക്കോ കാരണമാവുകയില്ല സത്യത്തിൽ ഇവിടെ താരതമ്യം ചെയ്തിരിക്കുന്നത് പ്രയത്നമില്ലാതെ വനത്തിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങളെയും പട്ടണങ്ങളിൽ പ്രയത്നത്തിലൂടെ ലഭിക്കുന്ന ഭക്ഷണങ്ങളെയുമാണ് അടിമത്തത്തിൻ്റെ സ്വാധീനം നീങ്ങുവാനും ഈജിപ്തുകാരുമായുള്ള സഹവാസത്തിലൂടെ അവർക്ക് ലഭിച്ച പാപകരമായ ശീലങ്ങൾ ഇല്ലാതാക്കുവാനും വേണ്ടിയാണ് അള്ളാഹു ഇസ്രായേൽ സമൂഹത്തിന് ഈ മരുഭൂമിയിൽ നിർത്തിയത് അതുപോലെ അന്യമതസ്ഥരുമായി ഇടപഴകുമ്പോൾ അവരുടെ ബഹുദൈവത്വപരമായ വികാരങ്ങൾ വീണ്ടും ആളിക്കത്താതിരിക്കുവാനും പകരം മൂസ അലൈ ഇസ്ലാമിൻ്റെ കൂടെ സ്ഥിരമായി നിന്നുകൊണ്ട് തൗഹീദിനെ തങ്ങളിൽ ആകിരണം ചെയ്യുവാനും വേണ്ടിയായിരുന്നു അത് വനത്തിൽ വനവുമായി ബന്ധപ്പെട്ട ഭക്ഷണങ്ങൾ മാത്രമേ ലഭിക്കൂ അത് അള്ളാഹു അവർക്കായി ഒരുക്കിക്കൊടുത്തു പച്ചക്കറികളും രീതിയിൽ പാകം ചെയ്ത ഭക്ഷണങ്ങളും ജനവാസ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അവിടെ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ ബനു ഇസ്രായേൽകാരുടെ ആവശ്യം വെള്ളരിയോ പച്ചക്കറികളോ ലഭിക്കണം എന്നായിരുന്നില്ല മറിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ താമസിക്കാൻ തങ്ങൾക്ക് അനുമതി നൽകണം എന്നതായിരുന്നു ഈ മരുഭൂമിയിലെ ജീവിതത്തിൽ അവർ മടുത്തിരുന്നു അള്ളാഹു ചോദിച്ച നിങ്ങൾ നല്ലതിനെ ഉപേക്ഷിച്ച് താഴ്ന്നതിനെ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ എന്നതിൻ്റെ അർത്ഥം മഞ് തേൻ കൂൺ കാടപ്പക്ഷികൾ എന്നിവയെ ഉപേക്ഷിച്ച് ഗോതമ്പും പച്ചക്കറികളും എന്തിനെടുക്കുന്നു എന്നല്ല മറിച്ച് ഭരണത്തിനും ഭാവിയിലെ വിജയകരമായ ജീവിതത്തിനും നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഈ നല്ല ജീവിതം ഉപേക്ഷിച്ച് നിങ്ങളുടെ നിലയെ സാധാരണ കർഷകരുടെ നിലയിലേക്ക് മാറ്റുന്ന ഒരു ജീവിതം എന്തിനു സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതായിരുന്നു നിങ്ങളുടെ ഈ ആവശ്യം ഒന്നുകിൽ നിങ്ങൾ ബുദ്ധിയില്ലായ്മ കൊണ്ടും ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ജീവിതത്തിൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടും ആണ് ചോദിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമില്ല മൂസ അലൈഹി സ്ലാം വെറുതെ കളവു പറയുകയാണ് ഞങ്ങൾക്ക് എവിടെയാണ് രാജ്യം ലഭിക്കാൻ പോകുന്നത് എന്തിനാണ് ഈ കൃഷി ജീവിതം പോലും നഷ്ടപ്പെടുത്തുന്നത് എന്നും നിങ്ങൾ കരുതുന്നു ഈ രണ്ട് കാര്യങ്ങളും അവിശ്വാസത്തെയും അധമത്വത്തെയും സൂചിപ്പിക്കുന്നതുകൊണ്ട് അള്ളാഹു അവരെ ശാസിക്കുകയും തൻ്റെ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു ബനു ഇസ്രായേലുകാർ ഒരേ ഭക്ഷണത്തിൽ തൃപ്തി വരാത്തതിനെ പരാമർശം ബൈബിളിലും കാണാവുന്നതാണ് എഹ്ബിത്തു മിസ്രൻ നിങ്ങൾ ഒരു നഗരത്തിലേക്ക് ഇറങ്ങിപ്പോവുക ചില വ്യാഖ്യാതാക്കൾ വിവരമില്ലായ്മ കാരണം ഇതിന് നൽകിയ അർത്ഥം ഈജിപ്ത് രാജ്യത്തിൻ്റെ തലസ്ഥാനമായ മിസ്രിലേക്ക് പോകാൻ വേണ്ടി അവർക്ക് കൽപ്പന നൽകി എന്നായിരുന്നു ക്രിസ്ത്യൻ എഴുത്തുകാർ ഈ അർത്ഥം ശരിയാണെന്ന് വിശ്വസിച്ച് ഖുർആാനിലെ ഈ തെറ്റിനെ പരിഹസിക്കുകയും ചെയ്തു എന്നാൽ വിവരം കുറഞ്ഞ വ്യാഖ്യാതാക്കളുടെ ഈ പ്രസ്താവന തെറ്റാണ് എന്നതിനോടൊപ്പം എതിർക്കുന്നവരുടെ ഈ ആക്ഷേപവും തെറ്റാണ് ഈജിപ്ത് രാജ്യത്തിൻ്റെ തലസ്ഥാനമായ മിസ്ർ എന്നത് ഖേർ മുൻസരിഫ് ആണ് അതായത് അതിന് തെൻവീൻ നൽകാൻ കഴിയുകയില്ല വിശുദ്ധ ഖുർആനിൽ തന്നെ നോക്കുക അള്ളാഹു പറയുന്നു സുറ യൂസുഫിൽ ഉദുഹുലു മിസ്ര ഇൻഷാ അള്ളാഹു ആമിനിൻ അതുപോലെ അലൈസലി മുൽക്കു സു മുൽക്കു മിസിർ എന്നാൽ ഈ ആയത്തിൽ അതായത് ഇപ്പോൾ പരാമർശിക്കുന്ന ഈ ആയത്തിൽ മിസ്റൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് മിസിർ എന്നല്ല മിസ്റൻ ഉള്ളപ്പോൾ അതായത് മിസ്റൻ എന്നതിന് ഒരു നഗരം മിസ്റൻ തൻവീനോട് കൂടി വരുമ്പോൾ ഒരു നഗരം എന്ന് മാത്രമാണ് അർത്ഥം അല്ലാതെ ഈജിപ്ത് രാജ്യത്തിൻ്റെ തലസ്ഥാനത്തെയല്ല അവിടെ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് ഈ ആക്ഷേപം അറബി ഭാഷയെക്കുറിച്ച് അറിവില്ലായ്മയുടെ തെളിവാണ് ഈ സ്ഥലത്ത് അള്ളാഹു അവർക്ക് നൽകിയിരിക്കുന്ന കൽപ്പന ഏതെങ്കിലും ഒരു നഗരത്തിലേക്ക് പോകാനുള്ള അനുമതി മാത്രമാണ് നിങ്ങൾക്ക് അവിടെ ഈ സാധനങ്ങൾ ലഭിക്കും എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇൻഷാല്ല ബാക്കി അടുത്ത ദർശകളിൽ വിവരിക്കുന്നതായിരിക്കും വ ആഫറുദാന അനിൽ അഹമ്മദാഹിറബി ആലമീൻ